റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ സാഹചര്യം, തങ്ങളുടെ ജീവിത സാഹചര്യം പ്രിയപ്പെട്ട പുത്രി ഫാത്തിമ ബീവി പറയാ. ഞങ്ങളുടെ വീട്ടിൽ സാധാരണഗതിയിൽ നിങ്ങളൊക്കെ ചരിത്രത്തിൽ വായിച്ചു കേട്ടിട്ടുള്ളതുപോലെ മുഴുപട്ടിണിയാണ്, മുഴുപട്ടിണി, എന്നും പട്ടിണി. ഭർത്താവ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അവറുകൾ വളപ്പിൽ പണിയെടുക്കാൻ വേണ്ടി പോയി. സാധാരണ ബായിക്കോട്ടും തൂമ്പയും മമ്മട്ടിയും ഒക്കെ എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് പണിയുണ്ടോ പണിയുണ്ടോ എന്ന് അന്വേഷിച്ച് ജൂത നസാറാക്കളുടെ ഒക്കെ വീടുകളിലും തോട്ടങ്ങളിലും പോയി പണിയെടുത്തിട്ട് അന്നത്തെ ദിവസം ചില്ലറ വേതനം കിട്ടി. അത് കൊണ്ടുവന്ന് മാവ് വാങ്ങി അത് കുഴച്ച് റൊട്ടി ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ നിന്ന് നാല് റൊട്ടി ഉണ്ടായി. നാല് റൊട്ടി. ഒരു റൊട്ടി എന്റെ ഭർത്താവിന് ഞാൻ കൊടുത്തു, അലി ഇബ്നു അബി താലിബിന്. രണ്ടാമത്തെ റൊട്ടി ഞാൻ ഹസന് കൊടുത്തു റളിയല്ലാഹു അൻഹു. മൂന്നാമത്തേത് ഹുസൈന് കൊടുത്തു റളിയല്ലാഹു അൻഹു. ഇനി നാലാമതൊരു റൊട്ടി ബാക്കിയുണ്ട്, അതെന്റെ ഓഹരിയാണ്. ഞാനത് കഴിക്കാൻ ആശിച്ചുകൊണ്ട് അതിങ്ങനെ പിച്ചാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എന്റെ മനസ്സിലൊരു തോന്നൽ വന്നു. തൊട്ടടുത്ത് എന്റെ ഉപ്പയുണ്ട്. എന്റെ ഉപ്പനെ സംബന്ധിച്ചിടത്തോളം കുറെ നാളുകളായി കാണും എന്തെങ്കിലും കഴിച്ചിട്ട്. അതുകൊണ്ട് മകളുടെ സ്നേഹാധിക്യത്താൽ ഉപ്പയുടെ വിശപ്പിനെ കുറിച്ച് ഓർത്തപ്പോൾ വേഗം ആ റൊട്ടി കയ്യിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ആരും അറിയാതെ തൊട്ടരികിലുള്ള എന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ കുടിലിന്റെ അരികിലേക്ക് ഞാൻ പോയി. ഞാൻ ആ സമയത്ത് കടന്നു വന്നപ്പോൾ എന്നോട്, ഫാത്തിമ മോളെ, എന്താ ഈ നേരത്ത് നീ വന്നത് എന്ന് ചോദിച്ചു. ഞാൻ ഒരു റൊട്ടി ആരും കാണാതെ കയ്യിൽ ഒളിപ്പിച്ചുകൊണ്ട് എന്റെ വാപ്പാക്ക് കൊടുക്കാൻ വന്നതാ. ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ അലി ഇബ്നു അബി താലിബ് ചില്ലറ മാവ് കൊണ്ടുവന്നു. അത് ഉരുട്ടി റൊട്ടിയാക്കിയപ്പോൾ നാല് റൊട്ടി കിട്ടി. അതിൽ നിന്നും ഒന്ന് ഞാൻ അലിക്ക് കൊടുത്തു, ഒന്ന് ഹസന് കൊടുത്തു, ഒന്ന് ഹുസൈന് കൊടുത്തു. അവസാനം എന്റെ ഓഹരി ഞാൻ തിന്നാൻ പോകുമ്പോൾ എനിക്കൊരു തോന്നൽ വന്നു, എന്റെ വാപ്പ കുറെ ദിവസമായി കാണും എന്തെങ്കിലും കഴിച്ചിട്ട്, അതുകൊണ്ട് അങ്ങേക്ക് തരാതെ തിന്നാൻ എനിക്ക് തോന്നിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കുക, ആയിരത്തി നാനൂറ്റി ചില്ലറ വർഷത്തിന് ശേഷം ഞാനിത് പറയുമ്പോൾ എനിക്ക് എന്റെ കരച്ചിൽ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. മുസ്ലിമീങ്ങളായ നമ്മളിത് കേൾക്കുമ്പോൾ നമുക്ക് കരച്ചിൽ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ സാക്ഷാൽ ഞാൻ സ്നേഹിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പുത്രി എന്റെ മുമ്പിൽ വരുന്നു ഇന്ന് ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ പറയുമ്പോൾ ആ വാപ്പയുടെ മനസ്സെങ്ങനെ താങ്ങും പ്രിയപ്പെട്ടവർ? എങ്ങനെ സഹിക്കും? എങ്ങനെ സഹിക്കും? മകള് ഇത്രയും ദുഃഖകരമായ സ്നേഹ സമ്മാനം തങ്ങളുടെ മുമ്പിൽ സമ്മാനിച്ചപ്പോൾ, സമർപ്പിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മകൾക്ക് വിഷമം വരാതിരിക്കാൻ വേണ്ടി കണ്ണുനീര് കാണിക്കാതെ, ദുഃഖം കാണിക്കാതെ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് ആ റൊട്ടിങ്ങ് വാങ്ങി. അതിൽ നിന്നും ഒരു കഷ്ണം പിച്ചി തങ്ങൾ വായിൽ വെച്ചു സ്നേഹത്തോടെ. ഞാൻ കഴിക്കുന്നത് ഇപ്പൊ ചപ്പാത്തിയല്ല, ഞാൻ കഴിക്കുന്നത് റൊട്ടിയല്ല, ഞാൻ കഴിക്കുന്നത് എന്റെ പൊന്നാര മോളെനിക്ക് സമ്മാനിച്ച സ്നേഹമാണ്, എന്റെ പൊന്നു മോളെനിക്ക് തന്ന സ്നേഹമാണ് ഞാൻ കഴിക്കുന്നത്.
ആ റൊട്ടി തങ്ങൾ വായിൽ വെച്ചിട്ട് നബി തങ്ങൾക്ക് പെട്ടെന്ന് നിയന്ത്രണം വിട്ടതുപോലെ, മോളെ ഫാത്തിമ, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, ഹദീസ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവർ റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്. മോളെ ഫാത്തിമ, നിന്റെ വാപ്പ മുഹമ്മദിന്റെ ആത്മാവ് ഏതൊരു അള്ളാഹുവിന്റെ പിടിയിലാണോ ആ അള്ളാഹുവിൽ സത്യം ചെയ്തുകൊണ്ട് മോളെ ഞാൻ പറയട്ടെ, നിന്റെ വാപ്പയുടെ വായിലേക്ക് മൂന്ന് ദിവസത്തിന് ശേഷം ആദ്യമായി കടന്നു പോകുന്ന ആഹാരമാണ്, അന്നമാണിത്. നിന്റെ വാപ്പ എന്തെങ്കിലും വായിൽ വെച്ചിട്ട് മൂന്ന് ദിവസമായി. മദീനത്തെ കിടീരം വെക്കാത്ത രാജാവ് അഷ്റഫുൽ ഖൽക്കായ താഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മൂന്ന് ദിവസമായി മുഴുപട്ടിണിയിലാണ്. നാട്ടുകാരറിഞ്ഞില്ല, പരിസരവാസികൾ അറിഞ്ഞില്ല. തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട സഹാബാക്കളോടൊന്നും തങ്ങൾ ആവലാതി പറഞ്ഞില്ല, വേദന പറഞ്ഞില്ല, വിഷമം പറഞ്ഞില്ല.